P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് E W S economically weaker സെക്ഷൻസിന് പത്ത് ശതമാനം സംവരണം, അതുമായി ബന്ധപ്പെട്ട് പി എസ് സിയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വില്ലേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഒന്ന് ഒന്നല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നോക്കാവേ, പി എസ് സിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണേതര വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം. ഗവൺമെൻറ് ഉത്തരവ് പതിനാല് രണ്ടായിരത്തി ഇരുപത് തീയതി ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത് പ്രകാരം അർഹരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണേതര വിഭാഗങ്ങൾക്കായിട്ട് പത്ത് ശതമാനം സംവരണം. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ നിലവിലുള്ളതും അതിനുശേഷം പുറപ്പെടുവിക്കുന്നതുമായ വിജ്ഞാപനങ്ങൾ പ്രകാരമുള്ള തസ്തികകൾക്കാണിത് ബാധകം. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ നിലവിലുള്ളതും അതിനുശേഷവും അതിനുശേഷം പുറപ്പെടുവിക്കുന്നതുമായ തസ്തികകൾക്കാണ് ഈ വിജ്ഞാപനം ബാധകമാണ്. ഇനിയുണ്ടല്ലോ, ഇനി നമ്മൾ ഇതിനകത്ത് പിന്നെ നമ്മുടെ പ്രൊഫൈലിൽ ഇതെങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. E W S ആനുകൂല്യം ലഭ്യമാകാൻ വേണ്ടി ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ട നിർദ്ദേശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. ഹോം സ്ക്രീനിൽ കാണുന്ന E W S എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട്, do you belongs to E W S economically weaker section എന്ന ചോദ്യത്തിന് യെസ് തിരഞ്ഞെടുക്കുക. യെസ് എന്ന് പറയുക. അതിനുശേഷം എന്നാ ചെയ്യണം? ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് സേവ് ബട്ടൺ അമർത്തി പൂർത്തിയാക്കണം. ഇനി അഞ്ചാമത്തെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് പത്ത്, നമ്മളാദ്യം പറഞ്ഞില്ലേ, ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ നിലവിലുള്ളതും അതിനുശേഷം പുറപ്പെടുവിച്ചതുമായ വിജ്ഞാന വിജ്ഞാപനങ്ങൾ പ്രകാരമുള്ള തസ്തികകൾക്ക് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രസ്തുത അപേക്ഷകൾ ഉദ്യോഗാർത്ഥികൾ തന്നെ പരിശോധിച്ചിട്ട് ഇതിൻ്റെ claim E W S claim ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി കമ്മീഷൻ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള രേഖകൾ ഹാജരാക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. വില്ലേജിലൊക്കെ പോയി എങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പി എസ് സിയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളെല്ലാം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണണം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.